ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഈ മഴക്കാലത്ത് ചെടികളെല്ലാം നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. ഏത് ചെടിയും പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്നതായിരിക്കും. ഇതിൽ നമ്മൾ 10 ഫ്രീ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നും 200 രൂപയ്ക്ക് മുകളിൽ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നതായിരിക്കും. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലാദ്യത്തെ പ്ലാന്റ്സ് വെള്ളക്കൊന്ന എന്ന് പറയുന്ന പ്ലാന്റ്സാണ്. അതിൻ്റെ ഫ്ലവറാണ് ഈ കൊടുത്തിരിക്കുന്നത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് യൂഫോർബിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. മുള്ളൊന്നുമില്ലാത്ത പ്ലാന്റാണ്. മിക്കവാറും എപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഈ ലീഫിൻ്റെ സൈഡിലെല്ലാം റെഡ് കളർ വരാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന കലാത്തിയ. 60 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് വയലറ്റ് കളറ് ക്രീപ്പർ പോലെ വളരുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വല്ലിച്ചി എന്ന് പറയുന്ന പ്ലാന്റാണ്. വലിയ പ്ലാന്റിന് 100 രൂപയും ചെറിയ പ്ലാന്റിന് 80 രൂപയുമാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ് കൂടിയാണ്. ഇത് ഫേണാണ്. 50 രൂപയാണ് ഈ ഫേൺ. നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഇതിന് നല്ല ഭംഗി. ഇതൊരു ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് എല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു കുങ്കുമച്ചെടി എന്ന് പറയുന്ന പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗ്രീൻ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ചെറിയ സൈസാണ്. 60 രൂപയാണ്. ഇത് പെൻറ്റാസാണ്. വൈറ്റ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ക്രീപ്പറായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വെള്ള കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ലീഫിനും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് അഗ്ലോണിമയാണ്. രണ്ട് സൈസ് അഗ്ലോണിമയാണ്. ഇത് രണ്ടിനും 50 രൂപയാണ് ഓരോ പ്ലാന്റിനും. ഇതൊരു വെൽവെറ്റ് പോലെയുള്ള ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്.
നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു അഗ്ലോണിമ തന്നെയാണിത്. ഇതൊരു ബിഗോണിയാണ്. ഇത് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് എടുക്കാൻ പറ്റും. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ വലിയ അഗ്ലോണിമയ്ക്ക് 100 രൂപയും ചെറുതിന് 90 രൂപയുമാണ്. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണ്. ഇതൊരു കലാത്തിയാണ്. 100 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. റോസ് കളർ തെളിഞ്ഞു വരുന്ന ഈ കലാത്തിയ നല്ല വലിപ്പം വയ്ക്കുന്ന കലാത്തിയാണ്. ഇത് ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ്. റെഡ് കളറ് തെളിഞ്ഞു വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് 80 രൂപയാണ്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിനും മറ്റും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. മെറൂൺ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. നല്ല പൊക്കമുള്ള കലാത്തിയാണ്. 80 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു അലോക്കേഷ്യയാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയാണ് ഈ അലോക്കേഷ്യയ്ക്ക്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനാണ് ഭംഗി. 35 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. ചെറിയ സൈസാണ് ഈ അഗ്ലോണിമ. ഇതിന് 40 രൂപയാണ്. വൈറ്റ് ഗ്രീനും കൂടി കലർന്ന ഒരു അഗ്ലോണിമയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോ കളറാണ്. 40 രൂപയാണ് ഈ ഫിലോഡെൻഡ്രോണിന്. ഇതും ഒരു ഫിലോഡെൻഡ്രോണാണ്. അധികം വലിപ്പം വയ്ക്കാത്ത പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റ്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ സ്നേക്ക് പ്ലാന്റിന് 90 രൂപയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണിത്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. വൈറ്റിൽ റെഡ് കളർ ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 50 രൂപയാണ്. ഇത് വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മഴക്കാലത്താണ് ഇതിന് ഫ്ലവറെല്ലാം ഉണ്ടാകുന്നത്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. 30 രൂപയാണ് ഈ ബിഗോണിക്ക്. നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. ഇത് മയിൽപ്പീലി ചെടി, മയിൽപ്പീലി കലാത്തിയ എന്ന് പറയും. ഇതിന് ഫ്ലവറെല്ലാം വരാറുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിന് വയലറ്റ് കളർ നന്നായി തെളിഞ്ഞു വരുന്നത്. 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഇതിൻ്റെ സൈഡിനെല്ലാം റെഡ് കളറ് തെളിഞ്ഞു വരുന്നതാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സിൽവർ കളർ പോത്തോസാണ്. 40 രൂപയാണ്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് കലാത്തിയാണ്. അധികം പൊക്കം വയ്ക്കാത്ത സൈസ് കലാത്തിയാണ്. ഇത് റിയോ പ്ലാന്റ് പോലുള്ള ഒരു പ്ലാന്റാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. 40 രൂപയാണ്. നല്ല ഗ്രീൻ ഷെയ്ഡ് അഗ്ലോണിമ.
ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് 35 രൂപയാണ്. ഇത് മരമുല്ല അഥവാ മുരായ പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിന് നല്ല മണമുള്ള പ്ലാന്റാണ്. അധികം പൊക്കം വയ്ക്കാത്ത സൈസ് പ്ലാന്റ് കൂടിയാണ്. ഇത് പെഡിലാന്തസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ഗ്രീൻ കളറ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഗ്രീൻ കളർ ലീഫുള്ള പ്ലാന്റാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇപ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടായിട്ടുള്ള പ്ലാന്റാണ്. ഇത് നീരാളിച്ചെടി എന്ന് പറയുന്ന പ്ലാന്റാണ്. 35 രൂപയാണ്. ഇത് വാടാർമല്ലിയാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു മണി പ്ലാന്റാണ്. 50 രൂപയാണ് ഈ മണി പ്ലാന്റിന്. നല്ല ഭംഗിയാണിത്, നല്ല ക്രീപ്പറായിട്ട് വളരുമ്പോൾ. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് പർപ്പിൾ കളർ ലീഫുള്ള ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. ഇത് പെട്ടെന്ന് തന്നെ വലുതാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് ഗ്രീൻ കളർ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 140 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ ഭംഗി. ഇതൊരു അഗ്ലോണിമയാണ്. 100 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണിത്. ഇത് റെഡും റോസും യെല്ലോയും കൂടി കലർന്ന ഒരു ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പു ആണ്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടി കലർന്ന ഈ ബാമ്പു ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 20 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് വെട്ടി നിർത്തിയാലാണ് നല്ല ഭംഗി വരുന്നത്. ഇതൊരു ബാമ്പു തന്നെയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് ഈ ബാമ്പുവിന്. ഇതൊരു ഫൈക്കസാണ്. ഇതും നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 120 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൽ വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കും. ഇതുപോലെ നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്.
ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗ്രീനും റെഡും കൂടി കലർന്ന ഒരു കലേഡിയമാണ്. 50 രൂപയാണ് ഈ കലേഡിയത്തിന്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇതൊരു സിങ്കോണിയമാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ സിങ്കോണിയത്തിന് 40 രൂപയാണ്. ഇത് ഗ്രീൻ കളർ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് കളർ ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഈ പ്ലാന്റിന് ഒരു പ്രത്യേക ഭംഗി. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. ഇതിനും പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. 40 രൂപയാണിതിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. 50 രൂപയാണ് ഈ ഫിലോഡെൻഡ്രോൺ. നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേക ഒരു ഭംഗി. ഇതൊരു സിങ്കോണിയം തന്നെയാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു സിങ്കോണിയമാണിത്. ഇത് നാരോ ലീഫ് സിങ്കോണിയമാണ്. 30 രൂപയാണ് ഈ സിങ്കോണിയം. ഇതിൻ്റെ ലീഫ് അധികം വലിപ്പം വയ്ക്കാത്ത ടൈപ്പാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പുതിയ ലീഫെല്ലാം വരുന്നത് റോസ് കളറാണ്. 35 രൂപയാണ് ഈ ക്രീപ്പർ പ്ലാന്റിന്. ഇത് ലോറ പെറ്റലും എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് റെഡ് കളർ ഫ്ലവറെല്ലാം ഉണ്ടാകാറുണ്ട്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 40 രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. ഇത് ബ്ലീഡിംഗ് ഹേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. വൈറ്റിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു പെൻറ്റാസാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പെൻറ്റാസിന്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഈ കളറെല്ലാം തെളിഞ്ഞു വരുന്നത്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റിയോ പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. 40 രൂപയാണ്. നല്ല യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു പ്ലാന്റാണിത്. ഇതിൽ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കമ്പ് കുത്തി നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. 90 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് സീബ്രാവരയൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കും ഇതിൻ്റെ ലീഫിന്. 40 രൂപയാണ്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന ഇതാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിനും. ഇത് മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നിറയെ മുട്ടെല്ലാമുള്ള പ്ലാന്റ് കൂടിയാണ്. 80 രൂപയാണ് ഈ മെലസ്റ്റോമയ്ക്ക്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് യെല്ലോ കളറാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ലീഫിനെല്ലാം നല്ല കട്ടിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. 40 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്.
ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് വെട്ടി ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. 40 രൂപയാണ് ഈ അരേലിയയ്ക്ക്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിലെ റോസ് കളറ് ഡോട്ടോട് കൂടിയ ഈ കലേഡിയത്തിന് 35 രൂപയാണ്. ഇതൊരു ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. നല്ല വലിപ്പം വയ്ക്കാറുണ്ട് ഈ പ്ലാന്റിന്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. 70 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഒരുപാട് പേര് ഇത് നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങിയിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. പെട്ടെന്ന് തന്നെ തൈകളെല്ലാം ഉണ്ടാകാറുണ്ട്. ഇത് ഗോൾഡൻ അരേലിയയാണ്. ഇതും നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിനും വെയിൽ കൊണ്ടാലാണ് ഈ യെല്ലോ കളർ തെളിഞ്ഞു വരുന്നത്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മിൽക്കി ബാമ്പു അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു പ്ലാന്റാണിത്. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. 50 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു യുജീനിയ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. ഇത് നമുക്ക് വെട്ടി ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിർത്താൻ പറ്റും. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് എപ്പീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. 35 രൂപയാണ്. ഇത് റോസ് കളറ് ലീഫാണ്. ഇതിന് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. മെറൂൺ കളറ് ലീഫാണ് ഇതിന്. റെഡ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതിന് 35 രൂപയാണ്. ഇത് ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിനും 25 രൂപ തന്നെയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ഗ്രീന് വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇനിയുള്ളതെല്ലാം ഫ്രീ പ്ലാന്റ്സ് ആണ്. ഇത് പെഡിലാന്തസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതും ഒരു ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് ബാൾസമാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കോളിയാസാണ്. ചെറിയ ലീഫുള്ള കോളിയാസ്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതും ഒരു റോസ് കളറ് ലീഫോട് കൂടിയ ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഈ പ്ലാന്റ്സ് എല്ലാം വലുതാവുന്നതാണ്. ഇതൊരു മണി പ്ലാന്റ് ആണ്. ഗ്രീൻ കളറിൽ ലൈറ്റ് ഗ്രീൻ വരുന്ന ഒരു മണി പ്ലാന്റ്. ഇത് ഗോൾഡൻ പോത്തോസ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ നല്ല വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഇതിൻ്റെ റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.